അങ്ങനെ രാവിലെ തന്നെ ബിഗ് ബോസ് jinto ക്ക് ഒരു ടാസ്ക് കൊടുത്തത് കാരണം jinto രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടികളൊന്നും അങ്ങനെ ചെയ്തില്ല. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ജാസ്മിനെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചെന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിൻ jinto ന്റെ അടുത്ത് പോയി പറയാണ്, രാവിലത്തെ ഫുഡ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത്, jinto ഒരു കാര്യം ചെയ്യണം, രാത്രിക്കത്തെ ഫുഡ് jinto ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പൊ അന്നേരം jinto മറുപടി പറയാണ്, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കില്ല, 2-3 ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട് ഞാൻ ഉണ്ടാക്കുന്നുള്ള രീതി ആക്കിക്കൊണ്ടാണ് മറുപടി പറഞ്ഞത്. jinto ന്റെ ആ മറുപടി ജാസ്മിനെ നല്ല രീതിയിൽ അങ്ങ് ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കയറി ഗസ്റ്റായി വന്ന് ratheesh jinto ന്റെ അടുത്ത് പോയി പറയാണ്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇത് കേട്ടെന്ന് ജാസ്മിൻ അങ്ങോട്ട് ടെമ്പർ കയറാൻ തുടങ്ങി മക്കളെ. അങ്ങനെ ജാസ്മിൻ ഭയങ്കര അഹംഭാവത്തോടുകൂടി ratheesh ഇനോട് പറയാണ്, ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ ഡ്യൂട്ടി ചെയ്യണം, അങ്ങനെ ഡ്യൂട്ടി ചെയ്യാത്തത് കൊണ്ടാണ് പലരും ഇപ്പൊ വീട്ടിലിരിക്കണം എന്നുള്ളത് ratheesh ഇനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അന്നേരം ratheesh അങ്ങനെ പോയിട്ട് ഗസ്റ്റായിട്ട് കയറാനും വേണൊരു യോഗം. അപ്പൊ അന്നേരം ജാസ്മിൻ ഭയങ്കര അഹങ്കാരത്തോടെ ഞാനെന്ന ഭാവത്തോടെ ഇങ്ങനെ പറയാണ്, ഗസ്റ്റായി വന്നാൽ ഗസ്റ്റായി കയറണം, അതല്ലാണ്ട് വെറുതെ ഇങ്ങോട്ടിട്ട് ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്നുള്ളത്. ജാസ്മിൻ ഇത് സംസാരിക്കുമ്പോഴുള്ള ബോഡി ലാംഗ്വേജ് കണ്ട ഏതൊരാളും ജാസ്മിൻ ആ പ്രവൃത്തിയോട് വെറുപ്പ് തോന്നി പോകുമെന്നുള്ളതാണ്. നമുക്കതിലേക്കൊക്കെ വരാം. First of all, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്, പലർക്കും അതറിയില്ല, അതുകൊണ്ടൊരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. Anyway, Bigg Boss Malayalam season 6 54 എപ്പിസോഡുകൾ അഥവാ 53 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് ഒരു രസകരമായിട്ടുള്ള ഒരു മോർണിംഗ് ടാസ്കിലൂടെയാണ്. എന്താണ് ആ ടാസ്ക്? നോറിനോടും jinto നോടും പരസ്പരം കയ്യിൽ വിലങ്ങണിയിക്കാൻ പറയാണ് ബിഗ് ബോസ്. എന്നിട്ട് കുറച്ചു നേരം അങ്ങനെ നടക്കാൻ. അത് വല്ലാത്തൊരു ടാസ്ക് ആയി പോയി. കാരണം നമുക്കറിയാം jinto യും നോറയും തമ്മിൽ പരസ്പരം ശത്രുക്കളാണെന്നുള്ളത്. ഉറപ്പായിട്ടും രണ്ടാളും വിലങ്ങണിയിച്ച് ഒരുമിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും അല്ലേ. എനിക്കെന്തോ നല്ലൊരു കിടലൻ ടാസ്ക് ആയിട്ടാണ് അത് തോന്നിയത്. രണ്ട് ശത്രുക്കളെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ഇത്രയും നല്ലൊരു ടാസ്ക് വേറെ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു. jinto നെ സംബന്ധിച്ചിടത്തോളം jinto ക്ക് അതൊരു വെച്ച നിലയിനു. നോറക്കാണെങ്കിലും എൻ്റെ അമ്മ വല്ലാത്തൊരവസ്ഥയാണ് അത്. നമുക്ക് എന്തായാലും ആ രംഗൊന്ന് കണ്ടോക്കാം.
മറ്റേത് വിട്, ഈ കയറ് വിട്. ആ, എന്നിട്ട് അടിച്ചോ.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം, ആള് മനഃപൂർവ്വം എന്നെ ഹേർട്ട് ചെയ്യാണ്. ആൾക്കും അറിയാം ഇത് മുറുകിയ വേദനയാവും. ഇത്രയും നേരം കളിക്കുന്ന സമയത്ത് കൈ പെയിൻ വരുന്നുണ്ട് കാണുന്ന ആളുകൾ.
എന്തോ ഇത് jinto ആണെങ്കിലും നല്ല മുതലെടുപ്പില്ലേ. ഇന്നലത്തെ എപ്പിസോഡിൽ 1/5 ഈ ഒരു പരിപാടിയായിരുന്നു. jinto ആണെങ്കിൽ അവസരം മുതലാക്കി നല്ല രീതിയിൽ നോറിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. നോറാണെങ്കിലും അതിനനുസരിച്ച് പ്രൊവോക്ക്ഡ് ആവണം എന്നുള്ളതാണ്. ത്രൂ ഔട്ട് തന്നെ വലിച്ചു തന്നെ പിച്ചി തന്നെ മാന്തി എന്ന് പരാതി പറയാൻ മാത്രമേ നോറക്ക് സമയമുള്ളൂ. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് LKG സ്കൂളിലെ കുട്ടികളൊക്കെ ടീച്ചർമാരോട് പോയി പരാതി അറിയല്ലോ, അതേമാതിരിയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അതിനിടയ്ക്ക് സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ jinto നെ ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് ഏൽപ്പിച്ചത് കാരണമായിട്ട് jinto ഇപ്പൊ നിലവിൽ കിച്ചൺ ടീമിലാണല്ലോ. ജാസ്മിനും jinto അടങ്ങുന്ന ഒരു കിച്ചൺ ടീമാണത്. അല്ലെങ്കിൽ രണ്ടുപേരും കിച്ചണടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും jinto ക്ക് ഈ ടാസ്ക് കിട്ടിയതിനെ കൊണ്ട് കിച്ചൺ ഡ്യൂട്ടി അധികമൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ jinto ജാസ്മിൻ്റെ അടുത്ത് പോയി പറയാണ്, ജാസ്മിൻ ഒരു കാര്യം ചെയ്തോ, വെജിറ്റബിൾസ് അരിയാനുള്ളത് അരിഞ്ഞോ, ഞാനത് ക്ലീൻ ചെയ്തോളാം എന്നുള്ളത്. അങ്ങനെ ജാസ്മിൻ എന്താക്കി, കേബേജ് അരിഞ്ഞ്. ആ അവസരം മുതലാക്കി ജാസ്മിൻ എന്ത് ചെയ്തെന്നറിയാം, കേബേജിന്റെ വേസ്റ്റ് മൊത്തം അങ്ങ് വാരി വിതറിട്ട് എന്നുള്ളതാണ്. ഇന്നലെയും ജാസ്മിൻ ഇതേ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. വെണ്ടക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് jinto ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വെണ്ടക്കിന്റെ വേസ്റ്റ് മൊത്തം താഴെ വിതറിട്ടത്. ഇന്ന് അതേ പ്രവണത ആവർത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ jinto ടാസ്കിനടുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്, ഈ കേബേജിന് വേസ്റ്റ് മൊത്തം താഴെ വിതറിക്കെടുക്കുന്നതാണ്. jinto അത് നല്ല രീതിയിൽ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അന്നേരം jinto പറയാണ്, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതി. ശരിക്കും ജാസ്മിൻ അവിടെ പണി കൊടുക്കാനുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും അങ്ങനെ വീണ്ടും ജാസ്മിനും jinto യും തമ്മിൽ തർക്കമാണ്. നമുക്ക് എന്തായാലും അതിലെ രംഗം കണ്ടോക്കാം.
മാറിയാ മതി.
അതത്ര മല മറിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒന്ന് പെറുക്കി എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കുട്ടി പെറുക്കൂ, സോയാബീൻ ഉണ്ടാക്കാൻ നടക്കാതെ.
പാത്രം കഴിയാതെ രാത്രി മൊത്തം പാത്രം കഴിയാതെ നിങ്ങളല്ലേ പറഞ്ഞത്?
പോടെ പോടെ പോടെ, താഴ്ത്തി പോയി കളിയടി.
എന്താ ഈ സാധനം കിടക്കുന്ന സാധനം ഞാൻ?
എന്തോന്നുണ്ട് ഇത്? എന്ത് ഭാഷയാണിത്? ഒരുമാതിരി ഒരു മനുഷ്യന് പുല്ല് വില കൊടുക്കുന്ന സംസാരം അല്ലേ? ഓക്കെ, ജാസ്മിന് ജിന്റോക്ക് പണി കൊടുത്തതൊക്കെ ഓക്കെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പണി കിട്ടാൻ എന്തുകൊണ്ടും jinto ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. കാരണം ജിന്റോക്ക് കിച്ചൺ ഡ്യൂട്ടി കിട്ടിയ സമയം തൊട്ട് jinto ഫുള്ള് മുഴപ്പലാണ്. അത് കാരണമായിട്ട് ഒരു പണിയൊക്കെ കൊടുക്കും. പക്ഷെ ഇത്ര അൺഹൈജീനിക് ആയിട്ടാണ് പണി കൊടുക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഈ ഡൈനിങ് ഹാളിൽ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണാവശിഷ്ടങ്ങൾ ഇങ്ങനെ വാരി വലിച്ചിടാന്ന് പറയുന്നത് വളരെ മോശമാണ്. പറയും ഇന്നലെ ശ്രീരേഖ ജാസ്മിനെതിരായിട്ട് വിലക്കിയതുമാണ് ഇങ്ങനെ ചേർത്ത് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ജാസ്മിൻ ഇത് ചെയ്യാന്ന് പറയുന്നത് അത് അഹംഭാവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ജാസ്മിനും ജിന്റോയും തമ്മിൽ അടിയാവാണ്. എന്താണ് കാരണം? ജാസ്മിൻ ജിന്റോന്റെ അടുത്ത് പോയി പറഞ്ഞ്, നീ ഇങ്ങനെ മോർണിംഗ് ടാസ്കും കളിച്ച് നടക്കല്ലേ, നീ കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, രാത്രിക്കത്തെ ഫുഡ് നീ കുക്ക് ചെയ്യുന്നുള്ള രീതി. അപ്പൊ jinto തിരിച്ചങ്ങോട്ട്, ആയിക്കോട്ടെ ഞാൻ ചെയ്തോളാം, എനിക്ക് 2-3 ആൾക്കാരെ കിട്ടിയാൽ മതി, ഒറ്റക്കൊന്നും ഞാൻ ചെയ്തെന്നാണ് ഒരു കളിയാക്കിയ പോലെ jinto അങ്ങോട്ട് പറഞ്ഞതാണ്. ജാസ്മിൻ അത് വീണ്ടും ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഗസ്റ്റ് ആയിട്ട് വന്ന ratheesh അതിൽ ഇടപെട്ടുകൊണ്ട് പറയാണ്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യണം എന്നുള്ള രീതിയിൽ. ജാസ്മിൻ അത് വീണ്ടും ദേഷ്യപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ അന്നേരം ജാസ്മിൻ വളരെ ദേഷ്യത്തോടു കൂടി രതീഷിനോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അജ്ജുടോ. അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാനല്ല ബിഗ് ബോസ് സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ജോലി ചെയ്യണം. അങ്ങനെ സ്വന്തം ഇഷ്ടമായിട്ട് ചെയ്തവരൊക്കെ വീട്ടിലിരുന്നിട്ടുണ്ട്. ഗസ്റ്റ് ആണെങ്കിൽ ഗസ്റ്റിന്റെ അവിടെ നിന്നാ മതി കേട്ടോ. കൂടുതൽ വിളക്കെടുത്തോണ്ട് ഇങ്ങോട്ട് വരണ്ട.
എന്തൊരു സംസാരം അത്! ഇതൊരുമാതിരി നീ ഗസ്റ്റായി നിന്നാ മതി, നീ നിന്നെ നിലക്കും വിലക്കും നിൽക്കണ്ട, നീ പുറത്താവേനല്ലടാ, ഞങ്ങളെപ്പോലെ ഉള്ളിലുള്ളവരെ ഭരിക്കാൻ വരണ്ടടാ എന്നുള്ള രീതിയിലുള്ള സംസാരം അല്ലേ? ഒരുമാതിരി ഞാനെന്താ അഹംഭാവം, ഞാനെന്തോ വലിയ ടോപ്പാണ്, നീ എന്തോ വലിയ താഴെയാണ് എന്നുള്ള രീതിയിലുള്ള സംസാരം അല്ലേ? ജാസ്മിന്റെ ഒരു സ്വഭാവം തന്നെയാണ് എല്ലാവരും ജാസ്മിനെ വെറുക്കാനുള്ള പ്രധാന കാരണം. എന്ത് വിഷയം വന്നാലും ഭയങ്കര അഹങ്കാരത്തോടുകൂടിയാണ് ജാസ്മിൻ സംസാരിക്കുന്നത്, മറ്റുള്ളവരെ താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് സംസാരിക്കുന്നത് അല്ലേ? പലപ്പോഴും ജാസ്മിന് പോയിന്റ് പറയണം നമ്മൾ കണ്ടതാണ്. പക്ഷേ പോയിന്റ് പറയുമ്പോൾ ഈ പോയിന്റ് അവതരിപ്പിക്കുന്ന രീതിയാണ് വളരെ മോശമായി മാറാറ്. വളരെ മോശമായ ബോഡി ലാംഗ്വേജോട് കൂടിയാണ് ജാസ്മിൻ പല പോയിന്റുകളും പുറത്തേക്ക് പറയുന്നത്. ഇവിടെ വേണമെങ്കിൽ ജാസ്മിനെ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കാം അല്ലേ? അവിടെ പോലും താഴ്ത്തി കെട്ടിയാണ് സംസാരിച്ചത്. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഒരു ബേസിക് നേച്ചർ ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ആദ്യം തൊട്ട് എല്ലാവരോടും ഇങ്ങനെയാണ് അല്ലേ? ഡേ 1 തൊട്ട് ജാസ്മിന് സംസാരം എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ വന്നു പോയ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഇപ്പൊ നിലനിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അതിൽ ഒരാൾ പോലും ഇപ്പൊ ജാസ്മിന് കുറ്റം പറയാത്തതായിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും ജാസ്മിന് കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള പ്രധാന കാരണം എന്താ? ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുള്ളതാണ്. ജാസ്മിൻ എന്ന നല്ല പ്ലെയറെ ഇല്ലാതാക്കുന്നതും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെയാണ്. ഇന്നേ വരെ ജാസ്മിൻ ഒരാളോട് പോലും റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇവൻ പ്രായത്തിന് മൂത്ത ആൾക്കാർ ചേട്ടാന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോലും പുള്ളിക്കാരിക്ക് കുറച്ചിലാണ്. ഇതെന്ന് മാറ്റിയെടുക്കുന്നു അന്ന് ജാസ്മിന് ജനം അംഗീകരിക്കും എന്നുള്ളതാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്? ഒരു ക്രിക്കറ്റ് ബോൾ ഔട്ട് ടാസ്ക് ആണ്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക് ആണ്. ഇതിൽ മത്സരിക്കുന്ന ആരൊക്കെയാണ്? ടാലന്റ് ടീമിലെ റശ്മിൻ, ഋഷി, അതുപോലെ തന്നെ അഭിഷേക്, പിന്നെ നോറ. ഇതിൽ വിജയിക്കുന്ന ആളാണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. പക്ഷെ അതിൽ വിജയിച്ചത് ആരാണ്? ഋഷിയാണ്. അങ്ങനെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് ഋഷിയെ തിരഞ്ഞെടുക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ബെൽ ടാസ്ക് നടക്കുകയാണ്. എന്താണ് ആ ടാസ്ക്? ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അതായത് എല്ലാവരും തലയിൽ ഒരു മണി അടങ്ങിയ തൊപ്പി വെക്കും. നമ്മൾ അനങ്ങി കഴിഞ്ഞാണെങ്കിൽ ആ ബെല്ലടിയും. അങ്ങനെ ബെല്ലടിയുന്നവർ പുറത്താവും.
അപ്പൊ ബസർ അടിയുമ്പോൾ എന്താക്കണം? അനങ്ങാതെ നിൽക്കണം. അവിടെ ജഡ്ജായിട്ട് നിയോഗിച്ചത് ഗസ്റ്റായിട്ട് വന്ന് രതീഷിനായിരുന്നു. അങ്ങനെ കളി തുടങ്ങി. തുടക്കത്തിൽ തന്നെ അനങ്ങിയിട്ട് സിജോയും jinto യും ഇങ്ങനെ പുറത്താവാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി പുറത്താവാണ്. ഓരോരോ ലെവലുകളായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ലെവലിൽ മൂന്നാല് ആൾക്കാർ പുറത്തായി. രണ്ടാമത്തെ ലെവൽ എന്താണ്? ഇങ്ങനെ മണി തലയിൽ കെട്ടിയിട്ട് അനങ്ങാതെ നിൽക്കണം. ആദ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. രണ്ടാമത്തെ ലെവലിലേക്ക് എത്തിയപ്പോൾ അനങ്ങാതെ നിൽക്കണം. മൂന്നാമത്തെ ലെവലിലേക്ക് ആകുമ്പോഴും കാല് പൊക്കിയിട്ട് അനങ്ങാതെ നിൽക്കണം. അതൊരു ടാസ്ക് തന്നെയായിരുന്നു മക്കളെ. ഈ രണ്ടാമത്തെ ലെവൽ വരെ യാതൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ കാല് പൊക്കി നിൽക്കാൻ വേണ്ടി ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അവിടെ തൊട്ട് അടി തുടങ്ങി എന്നുള്ളതാണ്. ടാസ്ക് തുടങ്ങി കുറച്ചങ്ങോട്ടായപ്പോൾ തന്നെ ബിഗ് ബോസിന് അനൗൺസ്മെന്റ് വന്നു, കാല് പരസ്പരം മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാല് കടിയുമ്പോൾ നമ്മൾ മറ്റേ കാലിലേക്ക് താങ്ങ് കൊടുക്കുന്ന മാറ്റല്ലോ, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, അങ്ങനെ താങ്ങ് മാറ്റിയത് കാരണമായിട്ട് ജാസ്മിൻ പുറത്താവാണ്. പിന്നെ ബാക്കിയുള്ളത് ശ്രീതു നോറയൊക്കെ തന്നെയാണ്. അങ്ങനെ ശ്രീതു എന്താക്കാണ്, ഒരു കാലിൽ നിൽക്കുന്ന സമയത്ത് മറ്റേ കാല് താങ്ങായിട്ട് കൊടുക്കുകയാണ് ഈ കാലിന്. ഇത് കണ്ട് ജഡ്ജായിട്ടുള്ള ratheesh പറയണത് എന്താണ്, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശരിക്കും അങ്ങനത്തെ നിയമമൊന്നുമില്ല. പക്ഷെ ജഡ്ജായിട്ടുള്ള രതീഷിന് പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരാലോ. അങ്ങനെ കാലിന്റെ ആ താക്കം മാറ്റിയത് കാരണമായിട്ട് ശ്രീതുവിന് അധികം നേരം നിൽക്കാൻ പറ്റാതായി വരുന്നു. ശ്രീതു പുറത്താകുന്നു. അങ്ങനെ അവസാനം നോറ വിജയിക്കുന്നു. പക്ഷെ നോറ അവസാനമായി നിൽക്കുന്ന സമയത്ത് നോറയുടെ രണ്ടാ പൊക്കി വെച്ച കാല് ഏകദേശം തറയിൽ മുട്ടാറായിട്ടുണ്ടായിരുന്നു. ഇത് ജാസ്മിന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി. അതോടെ അവിടെ ഭയങ്കര ബഹളം ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവസാനം ജാസ്മിനും ശ്രീതുവും കയറി നല്ല രീതിയിൽ അങ്ങ് ആർഗ്യുമെന്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. രതീഷിനെ വളരെ താഴ്ത്തി കെട്ടിയായിരുന്നു അവിടെയും ജാസ്മിൻ സംസാരിച്ചത്. അങ്ങനെ അവസാനം ചൈ കെട്ടി ക്യാമറയ്ക്ക് മുന്നിൽ പോയി ratheesh ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എൻ്റെ ഒരു അവസ്ഥയായ കാരണമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ജാസ്മിനെ പേടിച്ചിട്ടല്ല. ജാസ്മിൻ എൻ്റെ അവസ്ഥ മുതലെടുക്കാണ്. ഇത് ചേഞ്ച് ചെയ്തിട്ട് ദൈവം സഹായിച്ച് ഗെയിമറായാൻ തുടരാൻ ബിഗ് ബോസ് എന്നെ സമ്മതിച്ചാൽ ജാസ്മിന്റെ കഷ്ടകാലാണ് കേട്ടോ.
എന്താ ഈ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഇവളുടെ അഹംഭാവം അഹന്തയും സഹിക്കുമാണ്, തിരിച്ചങ്ങോട്ടൊന്നും പറയാനും പറ്റുന്നില്ല. കാരണം ഗസ്റ്റായി പോയില്ലേ. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഗെയിമറായിട്ട് തുടരാൻ അനുവദിക്കണം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കഴിഞ്ഞ ആഴ്ച തൊട്ടാണ് ratheesh ഇങ്ങോട്ട് വന്നത് അല്ലേ, ഈ വീട്ടിലേക്ക് വന്നത്. രതീഷിന് വന്നത് തൊട്ട് എല്ലാവരും രതീഷിനോട് ഒരു ഗസ്റ്റിനെ പോലെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല, ജാസ്മിൻ ഒഴികെ. ജാസ്മിൻ പെരുമാറിയത് എങ്ങനെയാണ്? നീ ഒരാഴ്ച വന്ന് പോകുന്നൊരു മനുഷ്യനല്ലേ, നിനക്ക് അത്രയ്ക്ക് വില ഉള്ളൂ എന്നുള്ള രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. വെറുത്ത് പോകും കണ്ട ആരാണെങ്കിലും. അപ്പൊ ഇത്രയ്ക്ക് തന്നെയാണ് ഈ എപ്പിസോഡിൽ കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ ജാസ്മിൻ അഹംഭാവം അഹന്തതയും കണ്ടു, അത്രേ ഉള്ളൂ ഈ എപ്പിസോഡിൽ. ഭയങ്കര ഇറിറ്റേഷൻ നൽകിയൊരു എപ്പിസോഡായിരുന്നു കേട്ടത്. കാരണം മെയിനായിട്ട് ഈ ജാസ്മിൻ ഒസ്റ്റഡിൽ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്കെന്താ അത് കണ്ടപ്പോൾ തീരെ ദഹിക്കാൻ പറ്റാത്ത ഫീൽ ആയിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.